السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാം വൃത്തി, ശുദ്ധി അതിന് വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുള്ള മതമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ ഖുർആനിലൂടെ പറഞ്ഞു, ഇന്നല്ലാഹു യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. ധാരാളമായി പാശ്ചാത്തപിക്കുന്നവരെയും വൃത്തിയുള്ളവരെയും ശുദ്ധിയുള്ളവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നു എന്ന് ഖുർആൻ പറഞ്ഞതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും നമ്മൾ വൃത്തിയുള്ളവരായി ശുദ്ധിയുള്ളവരായി നാം മാറണം. നമ്മുടെ വസ്ത്രത്തിലും നമ്മുടെ ശരീരവും നമ്മുടെ നാം ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കളൊക്കെ എപ്പോഴും വൃത്തിയുള്ളതായിരിക്കണം. ഒരിക്കലും നജസ് അതിനോട് ഒട്ടിച്ചേർന്നതോ അതിലേക്ക് വന്നു വീഴുന്നതോ ഒക്കെ ആവാതിരിക്കാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. അതിലേറ്റവും കൂടുതൽ നാം ശ്രദ്ധ ചെലുത്തേണ്ടുന്ന ഒന്നാണ് നാം കുളിക്കുന്ന, നാം വുളൂ ഉണ്ടാക്കുന്ന സ്ഥലം. അവിടെ വെച്ചുകൊണ്ട് ഒരിക്കലും മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. അവിടെ വെച്ചുകൊണ്ട് മൂത്രമൊഴിക്കുകയോ മറ്റോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അവിടെ വെച്ചുകൊണ്ട് കുളിക്കുമ്പോൾ ആ കുളിക്കുന്ന വെള്ളം മൂത്രത്തിലോ മറ്റോ ആയി ശരീരത്തിലേക്ക് തെറിക്കാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. വുളൂ ഉണ്ടാക്കുമ്പോഴും ആ വെള്ളം നജസ് മൂത്രത്തിലേക്കായി അത് തെറിക്കാൻ സാധ്യത വളരെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ മൂത്രപ്പുരയിൽ വെച്ചുകൊണ്ട് ഒരിക്കലും വുളൂ ഉണ്ടാക്കാൻ പാടില്ല, കുളിക്കുന്ന സ്ഥലത്തൊരിക്കലും മൂത്രമൊഴിക്കാനും പാടില്ല എന്ന് പ്രത്യേകം നാം ശ്രദ്ധിക്കണം. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മുഗഫൽ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാര്യം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലാ യബുലന്ന അഹദക്കും ഫീ മുസ്തഹമ്മിഹി, ഒരിക്കലും നിങ്ങളെ കുളിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ മൂത്രമൊഴിക്കാൻ പാടില്ല. ഫൈന ആമ്മത്തുൽ വസ്വാസി മിൻഹു, കാരണം വസ്വാസ് എന്ന വലിയ രോഗം അതിനാൽ നിങ്ങളെ പിടിപെടുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് മൂത്രമൊഴിച്ചവിടെ കഴുകിയിട്ടുണ്ടെങ്കിൽ തന്നെയും ഇനിയും അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ഇവിടെയും ബാക്കി നിന്നുകൊണ്ട് ഞാൻ കുളിച്ചപ്പോൾ എൻ്റെ ശരീരത്തിലേക്ക് ആ മൂത്രം തെറിച്ച് എൻ്റെ ശരീരം മലിനമായിട്ടുണ്ടോ, വുളൂ ഉണ്ടാക്കിയപ്പോൾ ആ വെള്ളം തെറിച്ച് നജസിലേക്കായി, നജസ് എൻ്റെ ശരീരത്തിലേക്കോ വസ്ത്രത്തിലേക്കോ ആയി എൻ്റെ ശരീരം അല്ലെങ്കിൽ വസ്ത്രം നജസായിട്ടുണ്ടോ എന്നൊരു തോന്നൽ മനസ്സിലേക്ക് കടന്നു വന്ന് നിസ്കാരത്തിലും ആ തോന്നൽ വരുന്നു. മറ്റു സമയങ്ങളിലൊക്കെ അത് വന്നു കഴിഞ്ഞാൽ ആ നിസ്കാരത്തിന് ഒരു റാഹത്തും കിട്ടുകയില്ല. ആ നിസ്കാരം സ്വീകരിക്കപ്പെട്ടോ എന്ന വിഷയത്തിൽ വലിയ മാനസികമായി വലിയ പ്രയാസം നേരിടേണ്ടി വരും. അഥവാ വസ്വാസിലേക്കായി അദ്ദേഹം അദ്ദേഹം എടുത്തെറിയപ്പെടാൻ വളരെയധികം സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അപ്രകാരം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ബാത്റൂമിൽ വെച്ചുകൊണ്ട്, കുളിമുറി വെച്ചുകൊണ്ട് വുളു ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ മറ്റു അംഗശുദ്ധി വരുത്തുമ്പോഴൊക്കെ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. കാരണം അത്തരം കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലത്ത് മൂത്രമൊഴിച്ചിട്ടുണ്ട് എങ്കിൽ അതിനാൽ ദാരിദ്ര്യം വന്നു ചേരുമെന്നും അതുപോലെ തന്നെ മറവി അയാളെ പിടിപെടുമെന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്ര വലിയ രോഗത്തിൻ്റെ പിടിയിൽപ്പെടാതിരിക്കാൻ വേണ്ടി പ്രത്യേകം നാം ശ്രദ്ധ ചെലുത്തിയിട്ടില്ല എങ്കിൽ നമുക്ക് വലിയ പ്രയാസങ്ങളതിനാൽ നേരിടാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരം ഹദീസുകൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എപ്പോഴും നാം ശുദ്ധിയും വൃത്തിയും കീപ്പ് ചെയ്യുക. അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന ആളെ കൂട്ടത്തിൽ പെടാൻ വേണ്ടി എപ്പോഴും നാം വൃത്തിയുള്ളവരായി തീരുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.